ജിന്റോയുടെ കള്ളത്തരം കൈയോടെ പൊക്കി Jasmine. സംഭവം എന്തെന്ന് വെച്ചാൽ ഇന്നലെ അർദ്ധരാത്രിയിൽ ജിന്റോ ബാത്റൂമിലെല്ലാം പോയപ്പോ ജിന്റോയുടെ ലൈറ്റർ എല്ലാം താഴെ വീണ ഒച്ച Jasmine കേട്ടു. കാക്ക, നിങ്ങളുടെ കയ്യിൽ ലൈറ്റർ ഉണ്ടോ? ബാത്റൂമിൽ കയറിയപ്പോൾ നിങ്ങൾ സിഗരറ്റ് വലിച്ചെന്ന് എനിക്ക് മനസ്സിലായി. അതിനകത്ത് കയറിയപ്പോൾ തന്നെ സിഗരറ്റിന്റെ സ്മെല്ലെല്ലാം അടിക്കുന്നുണ്ട്. അപ്പോൾ ജിന്റോ പറയുന്നു, ഞാൻ വലിച്ചിട്ടില്ല, എന്റെ കയ്യിൽ ലൈറ്ററുമില്ല സിഗരറ്റുമില്ല. ഞാൻ അകത്ത് കയറുന്നതിന്റെ മുന്നേ വലിച്ചിട്ടാണ് കയറിയത്. ആ ഒരു സ്മെല്ലാകും ബാത്റൂമിൽ ഉണ്ടാവുക. സത്യം പറഞ്ഞ ജിന്റോ അതിനകത്ത് കയറി വലിച്ചിട്ടുണ്ട് എന്നാൽ ജിന്റോ അത് അവിടെ സമ്മതിച്ചു കൊടുക്കുന്നില്ല. ഒടുവിൽ Jasmine വീണ്ടും ചോദിക്കുന്നു, കാക്ക നിങ്ങൾ വലിച്ചിട്ടുണ്ടോ? ഇപ്പോൾ ഇത് നിങ്ങൾ എന്റെ അടുത്ത് പറയുകയാണെങ്കിൽ ഞാനിത് പ്രശ്നമാക്കില്ല, ഇല്ലെങ്കിൽ ഇത് പ്രശ്നമാവുമേ. അപ്പോൾ ജിന്റോ അത് അവിടെ വിട്ടു കൊടുക്കുന്നില്ല. അങ്ങനെ ഒടുവിൽ Jasmine പറയുന്നു, നിങ്ങളുടെ ലൈറ്റർ നിങ്ങളുടെ കയ്യിലില്ലെന്നല്ലേ പറഞ്ഞത്, അങ്ങനെയാണെങ്കിൽ അത് എവിടെയാണ് വെച്ചത്? ഞാൻ ക്യാപ്റ്റനെ വിളിച്ചിട്ട് അത് അവിടെ ഉണ്ടോന്ന് നോക്കട്ടെ. അപ്പോൾ ജിന്റോ അവിടെ വേറെ നമ്പർ ഇറക്കുന്നു, അതെനിക്ക് ഓർമ്മയില്ല. ഒടുവിൽ Jasmine ശ്രീതുവിനെല്ലാം വിളിച്ച് കാര്യങ്ങളെല്ലാം പറയുമ്പോൾ ശ്രീതു ചോദിക്കുന്നുണ്ട്, ലൈറ്റർ എവിടെയാണ് വെച്ചത് ജിന്റോ ചേട്ടാ? അതെന്റെ പാന്റിന്റെ പോക്കറ്റിലുണ്ടാകും, അല്ലെങ്കിൽ എന്റെ കബോർഡിലുണ്ടാകും, നിങ്ങളൊന്ന് പോയി നോക്കുന്നെല്ലാം പറയുമ്പോൾ അർജുനും ശ്രീതും അവിടെ ജിന്റോയുടെ കബോർഡ് മൊത്തം അടിച്ചു പെറുക്കുന്നു. അങ്ങനെ അതിനകത്ത് ലൈറ്റർ ഒന്നും കാണില്ല. ഒടുവിൽ ക്യാപ്റ്റൻ ശ്രീതു തന്നെ ജയിലെല്ലാം തുറന്ന് ബാത്റൂമിൽ കയറുമ്പോൾ അതിനകത്ത് സിഗരറ്റിന്റെ സ്മെല്ലെല്ലാം അടിക്കുന്നുണ്ടാകും. എന്തിനാണ് ജിന്റോ ചേട്ടാ നിങ്ങൾ സിഗരറ്റ് വലിച്ചത്? അതിനുവേണ്ടി നിങ്ങൾക്ക് വേറെ ഒരു പ്ലേസ് തന്നിട്ടില്ലേ? അത് അവിടെ വെച്ച് മാത്രം വലിക്കാൻ പാടുള്ളൂ, അല്ലാതെ ഇതിനകത്ത് വലിക്കരുതെന്നെല്ലാം പറയുമ്പോൾ ജിന്റോ അവിടെ വലിച്ചത് സമ്മതിച്ചു കൊടുക്കുന്നില്ല. ഒടുക്കം Jasmine പറയുന്നുണ്ട്, നിങ്ങളൊന്ന് ശരിക്ക് തപ്പിയാൽ സിഗരറ്റും കിട്ടും ലൈറ്ററും കിട്ടുമെന്നെല്ലാം പറയുന്ന Jasmine യാണ് ഇന്നലെ അർദ്ധരാത്രി ലൈവിൽ കാണിച്ചത്. ഹോട്ട്സ്റ്റാർ ലൈവ് അപ്ഡേഷൻ ചാനലിൽ ഉണ്ടാകും. ആദ്യമായി കാണുന്ന പ്രേക്ഷകർ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കേണ്ട.